പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞ് വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ്. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും.
അന്തമില്ലാത്ത അന്തം കമ്മികളെ, നിങ്ങൾ ഈ കാണിക്കുന്ന അന്തമില്ലായ്മ ഉണ്ടല്ലോ, നിങ്ങളുടെ നേതാക്കൾക്ക് തന്നെയാണല്ലോ തിരിഞ്ഞു കുത്തുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ചിരി വരുന്നത്. നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ച് സംസാരിച്ച് ഷാഫി പറമ്പിൽ വരുന്നിടത്തും അതല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഏതൊരു എം എൽ എമാരും അല്ലെങ്കിൽ നേതാക്കൾ വരുന്നിടത്തും കിടന്നിട്ട് ഈ ഊള ഊഞ്ഞ മുദ്രാവാക്യം വിളിച്ച് നടന്നിട്ട് അവസാനം നിങ്ങളുടെ പീഡന വീരന്മാരായിട്ടുള്ള ഡസൺ കണക്കിൽ മന്ത്രിമാരും എം എൽ എമാരുടെയും പേര് വീണ്ടും വീണ്ടും എടുത്തെടുത്തുടുത്ത് അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഞാൻ ചെറിയ ക്ലിപ്പ് കാണിച്ചു കേട്ടോ, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്, എന്ത് രസമാണ്, കോമഡി, ചിരിച്ചു പോകും നമ്മൾ.
അല്ലല്ല, പറയാൻ പാടില്ല. ഞാൻ അല്ല, കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല. അതാ അതാ ആ അതാ അതെല്ലാം പറ മറുപടി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് അങ്ങ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് കോൺഗ്രസ് രാജിവെക്കണമെന്ന് ചോദിക്കുന്നു.
എൻ്റെ പ്രസ്ഥാനത്തിലുള്ള എൻ്റെ പ്രസ്ഥാ എൻ്റെ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല.
കറക്റ്റാണ്, ഞാനൊന്നും പറയണ്ട, കാരണം ഞാനാണല്ലോ പെണ്ണ് പിടിച്ച് നടക്കുന്നത്. അപ്പൊ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് എൻ്റെ മുത്ത മുത്തപ്പനായിട്ടുള്ള മറ്റേ ഇരട്ടച്ചങ്കനും ഇരട്ടച്ചക്കൻ്റെ താഴത്തുള്ള കുറെ ഈ വെളിവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കുറെ വിവരം കെട്ട ടീമുണ്ടല്ലോ, അവർ പറഞ്ഞോളും അതിനുള്ള ആൻസറൊക്കെ. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ പെണ്ണ് പിടിച്ച് നടക്കും, എൻ്റെ പാവം അന്തം കമ്മികൾ അതിനൊക്കെ പ്രതിരോധിച്ച് ഇങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തോട്ട് എൻ്റെ പാരമ്പര്യം, എൻ്റെ എന്താ പറയുക, പാർട്ടിയുടെ പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ട് മുതലേ പെണ്ണ് പിടിക്കാറും മക്കളുണ്ടാക്കി കൊടുക്കാറും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിനുള്ള ഉത്തരം പെണ്ണ് പിടിക്കുന്നവർ ഞങ്ങളോട് പിടിച്ചോളാനാണ് പറഞ്ഞത്. ബാക്കിയുള്ള ഈ പ്രതിരോധം തീർക്കുന്നത് ഞങ്ങളുടെ മറ്റ് നേതാക്കന്മാരാണ് എന്നുള്ളത് കൊണ്ട് പറയണ്ട എന്നാ പറഞ്ഞത്. ഇപ്പം ഇതുപോലെ ഇന്നലെ കൊണേഷൻ ഓർമ്മയില്ലേ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു. കൊണേഷൻ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ട് നമ്മുടെ ഗോവിന്ദൻ മാമ ഒരു കുറേ ഡയലോഗ് ഇട്ടത് അന്നും ഗണേശൻ വാ തുറന്നിട്ടില്ല. വാ തുറന്നാൽ ഈ പറഞ്ഞ പോലെ തിരിച്ചു കുത്തും എന്നുള്ളത് അറിയുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം ഇന്ന് ഷാഫി പറമ്പിൽ വടകര ചെന്നപ്പം ഈ പാവം അന്തം പോലില്ലാത്ത അന്തം കമ്മികൾ കിടന്നിട്ട് കുറെ മുദ്രാവാക്യം വെല്ലുവിളിച്ചപ്പോൾ അവർ വിചാരിച്ച് ഷാഫി പറമ്പിൽ പേടിച്ച് വണ്ടിയും വിട്ടുകൂടും. പണ്ട് പിണറായി നവകേരള യാത്രയ്ക്ക് വണ്ടിൻ്റെ, അതായത് ബസ് ചിലപ്പോൾ ഒരു കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ പോലും ഇപ്പുറത്തൊരു കോൺഗ്രസ്സുകാരനെ കണ്ടു കഴിഞ്ഞാൽ ഹെൽമെറ്റ് എടുത്തും ചെടിച്ചട്ടി എടുത്തൊക്കെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ പോലീസുകാരും നമ്മുടെ നാട്ടിലെ ഡി വൈ ചെഫൈൻ്റെയും എച്ച് എഫ് ഐൻ്റെയും കുണ്ടകളും, കുണ്ടകൾ എന്ന് പറയാൻ പറ്റില്ല, കുണ്ട മുണ്ടികളും ഒരുപാട് എന്താ പറയുക ഷോ കാണിച്ചതാണ്. അപ്പം ഇവർ വിചാരിച്ചേ ഷാഫി പറമ്പിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ അങ്ങോട്ട് ചാടി വീണ് കഴിഞ്ഞാൽ ഷാഫി പേടിച്ച് വടകരന്ന് തിരിഞ്ഞോട്ടി പാലക്കാട്ടേക്ക് ഓടുന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മാര് ചാടി വീണതാണ്. നിന്റെ പിണറായി അല്ലെങ്കിൽ നിന്റെ ഇരട്ടച്ചങ്കുള്ള പെരട്ടച്ചങ്കം പോലും ബസ്സിൽ നിന്നൊന്ന് പുറത്തോട്ട് നോക്കാൻ പേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി നിന്നൊക്കെ നീ വിളിച്ച നായാ പട്ടി ചെറ്റാ തെണ്ടിയത് വിളിച്ച് കേട്ട് നിൽക്കാണ്ട് നിന്നൊക്കെ നിന്റെ അച്ഛൻ്റെയും നിന്റെ അപ്പൻ്റെ അപ്പനും വരെ തെറി വിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ അവസ്ഥയിലോട്ട് ഷാഫി പറമ്പിൽ പുറത്തിറങ്ങി നിന്റെ കണ്ണാക്കിൽ അടിച്ചു നിന്നിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതിൻ്റെ കുറച്ച് പോർഷൻസ് ഞാൻ വെച്ചിരാ, ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
നായ പട്ടിന്നൊന്നും വിളിക്കണ്ട, നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണവർ ചെയ്തിട്ട് പോവാ. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്തോട്ടെ, നായ പട്ടി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ. ഈ കളി എന്താ ഞാൻ പറയുന്നത്? അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നായ പട്ടിന്നൊന്നും വിളിക്കണ്ട, നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണവർ ചെയ്തിട്ട് പോവാ. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്തോട്ടെ. നായ പട്ടി എന്നൊക്കെ വിളിച്ചാ പേടിച്ചു പോകുന്നു വിചാരിച്ചോ? ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാള് ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
സമരം ചെയ്യണം. ശശിന്റെ അടുത്ത്, ശശിന്റെ ഓഫീസിൽ, മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പറയണം.
ആൾക്കാരെ നേരെ സമരം ചെയ്യണം നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം, ഡി സി സി പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം.
പിണറായി വിജയന്റെ അടുത്ത് പോയി സമരം ചെയ്യടാ.
എന്നാ അതിനാർജുണ്ടോ?
എന്ത് സാറേ കാര്യം? ഞാൻ കോല മാത്ര
അതെ, സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
സമരത്തിൽ കൂടി എല്ലാവരും വളർന്നത്.
പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണ അതിന് കേട്ടോ. ഒരാളും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആര് സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശങ്ങളും സംരക്ഷിക്കും. അല്ല, അല്ലാതെ സമരം ചെയ്തോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നായ പട്ടി എന്നൊക്കെ വിളിച്ചിട്ട് അത് കേട്ടാ പോകുന്നു വിചാരിച്ചോ? അവരുടെ അവരുടെ ഒന്നുമല്ല, അവരുടെ അവസ്ഥ ഇവരെന്ത് ചെയ്യും? നാവ് ഇവരുടെ കയ്യിലൊന്നുമില്ല.
അത് വേണ്ട, അതൊന്നും വേണ്ട. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ്. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും.
കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഒരു എം എൽ എയുടെ അല്ല ഒരു എം പിയുടെ വണ്ടിയുടെ മുമ്പിലോട്ട് ചാടി വീണിട്ട് ഇമാതിരി ഊച്ചാളിത്തരം കാണിക്കാൻ മാത്രം മാത്രം അന്തമുള്ള കുറെ അന്തം കമ്മികളാണ് നമ്മുടെ രാജ്യം അല്ലെ നമ്മുടെ നാട് ഭരിക്കുന്ന പാർട്ടിയുടെ എന്താ പറയുക പാർട്ടി തൊഴിലാളികൾ എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ഒരു ഗുണവും ഇല്ല തീറ്റകളെ കൊണ്ടൊക്കെ. പറയാം തീറ്റങ്ങൾ സമരം വിളിക്കുന്ന അല്ലെങ്കിൽ തീറ്റകൾ മുദ്രാവാക്യം മുദ്രാവാക്യം വിളിക്കുന്ന എല്ലാ നമ്മളെ ഡസൻ കണക്കിലെന്ന് പറഞ്ഞ പോലെ എം എൽ എമാരും പെൺപീഡകരും അതല്ലെങ്കിൽ മന്ത്രിമാരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ പീഡന വീരന്മാരും അതേ ആൾക്കാരുടെ ആ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൂടെ കൂട്ടി നടത്തിയിട്ടുള്ള നമ്മുടെ ഇരട്ടച്ചങ്കനും ഇരട്ടച്ചങ്കൻ്റെ സ്വന്തം പേഴ്സണൽ സെക്രട്ടറി ആയിട്ടുള്ള ലോകോത്തര പെൺപിടിയനായിട്ടുള്ള ശശിയൊക്കെ ഉള്ള കാലത്ത് അല്ലെങ്കിൽ അവരൊക്കെ താങ്ങി നടക്കുന്ന ഈ കൂട്ടത്തിൻ്റെ ഈ വിവരം കെട്ട കൂട്ടത്തിന് എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാവൂന്നാണ് എൻ്റെ ഒരു സത്യാവസ്ഥ. ഏതായാലും കുറച്ചും കൂടെ മൈലേജ് ഷാഫിക്ക് വടകരയിൽ കിട്ടി. കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും നല്ലൊരു മൈലേജ് ഇവന്മാരെ ഇറക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഇവന്മാരുടെ മൊട്ട ഇറക്കിയിട്ടുള്ള മൊട്ട ചാനലിൽ നിന്ന് ഇറക്കിയിട്ടുള്ള ഒരു വെടി പൊട്ടിയ വെടിയുടെ വർത്താനം കൊണ്ട് കുറച്ചുകൂടെ മൈലേജ് ഇപ്പറഞ്ഞ ആൾക്കാർക്കൊക്കെ കിട്ടി എന്നുള്ളതാണ്. അതിൽ സങ്കടം തന്നിട്ടാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ വരെ തോന്നിയത് എന്നുള്ളതും നമ്മൾ ഇന്നലെ കണ്ടു. ഇനി ഇതൊക്കെ ചെയ്തു പോയ ഈ കള്ളക്കൂട്ടങ്ങളുണ്ട് കൂട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ഈ പാർട്ടിയുടെ കുറെ അന്തം കമ്മികളായിട്ടുള്ള അന്തമില്ലാത്ത കുന്തം പോയ കുറെ പാർട്ടി പ്രവർത്തകരും മറ്റ് നേതാക്കന്മാരും വീണ്ടും ഇന്ന് രാവിലെ ഇന്നലെ വന്നിട്ട് ജയ് വിളിക്കുന്നത് കണ്ടു. അതിനും ഇന്നലെ ഷാഫി വ്യക്തമായിട്ടുള്ള മറുപടി രാത്രി തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷൻ കൂടെ കാണുന്നത്.
ഈ സമരത്തിന്റെ ഭാഗമായി വന്നിട്ട് ക്യാമറയും കൊണ്ട് വന്നിട്ട് പിന്നെ വേരി വന്നിട്ട് കേട്ടാലിറക്കുന്ന ഭാഷയിൽ തെറിയ അസഭ്യവും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അങ്ങനെ പോണെന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാലും ഒരു അക്രമത്തിനോ അതിക്രമത്തിനോ കൊണ്ട് മറുപടി പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചത് കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന ആഭാസം കേട്ടിട്ട് ഓടി പോകാൻ പറ്റൂ?
ഞാൻ എൻ്റെ ഒരു ഒരു ജനാധിപത്യ വിരുദ്ധത എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് അവരുടെ അടുത്ത് നേരത്തെ മാറ്റിയൊന്നുമില്ല. അതൊക്കെ പോലീസിന്റെ ഇഷ്ടം. ഞങ്ങൾക്കിപ്പോൾ വടകര അങ്ങാടി കൂടെ പോകാൻ അല്ലെങ്കിൽ വടകര അങ്ങാടി കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല, സ്പെഷ്യൽ സാങ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്തും ജയിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത്, നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരു അക്രമത്തിനും തിരിച്ച് അതിക്രമം കൊണ്ട് മറുപടിയില്ല. ഒരു കാര്യം ഞാൻ തീർത്തു പറയുന്നു, മറ്റ് ആരുടെ ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാനോ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും. ഇനി അടുത്തൊരു ചോദ്യം, എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ലോജിക്ക് മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടിയിലെ എം എൽ എമാരുമായി ബന്ധപ്പെട്ട് അവർക്ക് ബാധകമാണോ? ഈ ലോജിക്ക് മന്ത്രിസഭയിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടി പ്രവർത്തകർ എസ് എഫ് I മുതലുള്ള പാർട്ടി ഘടകങ്ങൾ ലോജിക്ക് അവിടെ ബാധകമാണോ? എം എൽ എമാരുൾപ്പെടെ അത് ബാധകമാണോ? അപ്പൊ അതൊന്നും നോക്കാതെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആയിക്കോട്ടെ, രാഷ്ട്രീയ അതാണെങ്കിൽ സമരം ചെയ്തോട്ടെ. അപ്പോഴും പറയുന്നു, ലോജിക്കിന്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ, പക്ഷേ വായടപ്പിക്കാന്നോ പേടിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല. മോശപ്പെട്ട ഒരു വാക്കോ പദമോ ഉപയോഗിച്ചിട്ടില്ല. ഒരു കാര്യം തീർത്ത് പറയുന്നു, ആരുടെ മുമ്പിലും ഭയപ്പെട്ടിട്ട് വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. മുന്നോട്ട് തന്നെ പോകും.
നിങ്ങൾ കേട്ടാൽ ഇതാണ് ഈ ഉച്ചാളികളായിട്ടുള്ള അന്തം കമ്മികളോട് ഷാഫിക്ക് ഇന്നലെ രാത്രി പറയാനുണ്ടായിരുന്ന മറുപടി. നീയൊക്കെ പന്തം കൊട്ടത്തല്ല, നീയൊക്കെ എന്ത് ചെങ്കൊടി ഏന്തിയ പതാക വിളിച്ചിട്ട് എന്ത് ചെറ്റത്തരം മുദ്രാവാക്യം വിളിച്ച് പറഞ്ഞു വന്നു കഴിഞ്ഞാലും അതിനെ ഫേസ് ചെയ്യാനോ അതിനെ തകർക്കാനും അല്ലെങ്കിൽ അതിനെ എതിരെ പ്രതിരോധിക്കാനും പറ്റുന്ന ഒരാൾ തന്നെയാണ് ഈ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ അവിടുത്തെ ബാക്കിയുള്ള Congress, U D F, Muslim League പ്രവർത്തകരും എന്ന് ആലോചിച്ചാൽ ഈ സഖാക്കളായിട്ടുള്ള അന്തം കമ്മികൾക്ക് കുറച്ചെങ്കിലും മനസ്സിലാവും. അല്ല നിന്റെ ഇരട്ടച്ചങ്ങനെ പോലെ ബസ്സിൽ ഏതോ രാജ്യത്തൂടെ അല്ലെങ്കിൽ ഏതേ നാട്ടുകൂടെ പോകുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അടിക്കാൻ മാത്രം ഭീരുക്കളായിട്ടില്ല ഈ പാർട്ടിയിലുള്ള ആൾക്കാരെന്ന് ഇന്നത്തോടു കൂടി വ്യക്തമായിട്ട് ഈ അന്തം കമ്മികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും അന്തം കമ്മികൾ മനസ്സിലായിക്കോ, നിങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ നീയൊക്കെ ജയ് വിളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ ക്ലിഫ് ഹൗസ് മുതൽ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സകലമാന നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ മന്ത്രിമാരും നിങ്ങളുടെ എം എൽ എമാരും പിടിച്ച പെണ്ണിൻ്റെ കണക്ക് മാത്രം നോക്കിയാൽ മതി. പിടിച്ചോ എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. എത്ര തന്നെ പിടിച്ചു, അതിൻ്റെ കണക്കെന്ത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ് അതിൻ്റെ രേഖകളും അതിൻ്റെ വീഡിയോ സഹിതം. ഞാൻ പറഞ്ഞ പോലെ ജഡ്ഡിമ്മൽ നിൽക്കേണ്ട നിൻ്റെ നേതാക്കന്മാരുടെ വീഡിയോസും അതിൻ്റെ അപ്പുറത്തോട്ട് നിൻ്റെ നേതാക്കന്മാർ കുളിസിതങ്ങൾ പറഞ്ഞിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമല്ലേ? ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ടൈപ്പ് ചെയ്താൽ കിട്ടടാ. അപ്പോൾ നിൻ്റെ ഓരോ നേതാക്കന്മാരുടെ പേരെടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെയും മെനയാന്നൊക്കെ വീഡിയോ അത് ഇട്ടിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് വെറുതെ നിങ്ങളെ ടെൻഷൻ അടുപ്പിക്കുന്ന കുരു പൊട്ടിക്കുന്നില്ല. അതുകൊണ്ട് അത്ര അങ്ങോട്ട് പോകുന്നില്ല. അത് ഏതായാലും മറുപടി ഷാഫിൻ്റെ അടുത്തുനിന്ന് ഷാഫിനെ ചൊറിയാൻ പോയവന്മാർക്കൊക്കെ ഷാഫി നല്ലോണം മാന്തി പൊട്ടിച്ച് കുരു പൊട്ടിച്ച് വിട്ടിട്ടുണ്ട്. സകലമാന അന്തം കമ്മികളായിട്ടുള്ള അന്ധസഖാക്കൾക്കും.